പശുക്കുട്ടി കണ്ടു, പശുക്കുട്ടി കണ്ടു, പശുക്കുട്ടി കണ്ടു, പോത്തുക്കുട്ടൻ കണ്ടു, പോത്തുക്കുട്ടൻ കിട്ടി. മത്സരം എങ്ങനെയാണ്?
ഓല് വരുമ്പോ ഞാൻ അതിങ്ങനെ പൊന്തിക്കും.
പൊന്തിക്കൂല്ലേ? അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നേ വെറൈറ്റി ആണ്, നമ്മൾ ഫുൾ വെറൈറ്റികളിലേക്ക് പിടിച്ചിരിക്കുകയാണ്. ബേക്കിൽ കണ്ടോ, ഓണത്തിനൊക്കെ ഉണ്ടാവുമല്ലോ ബിസ്ക്കറ്റ് അടി മത്സരം, അതേപോലെ ഒരു കടി മത്സരം കേട്ടോ നമുക്ക്. അപ്പോൾ പോത്തുകൂട്ടനും പശുക്കുട്ടി അവിടെ ആ തിന്നാണ്, നല്ല തീറ്റയാണ്. ഓലെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓല് ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പണിയൊപ്പിക്കും. അപ്പോൾ ഓലെ രണ്ടാളും കെട്ടിയേക്കാണ്. കുറച്ചായിട്ട് ഇങ്ങനെ നോക്കണ്ടോ ഇവിടെ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓൽക്ക് അറിയാം കേട്ടോ. എന്താ പരിപാടി ഇന്ന്?
ഇവിടെ ഒരു ഓണപ്പരിപാടി നടക്കാണ്,
ഓണ പരിപാടിയോ?
മത്സരാണ്, തീറ്റ മത്സരം.
മത്സരമാണ്. ആരൊക്കെ മത്സരിക്കണത്?
പശുക്കുട്ടിയും പോത്തുകുട്ടനും കൂടി ഒരു മത്സരം.
മത്സരമാണ് അല്ലേ? എന്തൊക്കെയുണ്ട്?
മത്തൻ,
മത്തൻ, വെള്ളരി, കക്കരിക്ക, വെള്ളരിക്ക, ക്യാരറ്റ്, വെള്ളരി, ഓ ഒരു മാല അല്ലേ?
കരിക്ക, ക്യാരറ്റ്.
അപ്പോൾ സംഭവം സെറ്റാക്കണം കേട്ടോ. നിങ്ങളിവിടെ നിൽക്കണ്ട കേട്ടോ അമ്മ, അവിടെ പിടിച്ച് നിൽക്കണ്ടി നിൽക്കുക, അല്ലെങ്കിൽ ഓല് ഇപ്പോൾ ആ മത്സരം എങ്ങനെയാണ്?
ഓല് വരുമ്പോ ഞാൻ അതിങ്ങനെ പൊന്തിക്കും.
പൊന്തിക്കൂല്ലേ?
അപ്പൊ ആ ആ
കിട്ടരുത്, അല്ലെങ്കിൽ കിട്ടരുത്. പോയി വിടാല് ഓക്കെ.
ആ
അപ്പേ ഓലെ വിടാൻ പോവാട്ടോ. അപ്പം പോത്തുകുട്ടിക്കൊന്നും മനസ്സിലായിട്ടില്ല, പോത്തുകുട്ടി പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. പശുക്കുട്ടി ഓൾറെഡി പ്ലാൻഡാണ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പോത്തുകുട്ടിൻ്റെ കയറ് നമ്മൾ ഊരി, കയറ് ഊരിയിട്ടാണ് നമ്മൾ ആ ഫ്രൂട്ട്സ് പച്ചക്കറി കട്ടെടുത്തത്. എത്തി സ്മെൽ സ്മെല്ലെടുക്കട്ടെ, സ്മെല്ലെടുക്കണേ, സ്മെല്ലെടുക്കല്ല കേട്ടോ. ഓല് വേറെന്തോ തീറ്റയിലാണ്. സംഭവം കണ്ടിട്ടില്ല കേട്ടോ. പശുക്കുട്ടി കണ്ടോ, പശുക്കുട്ടി കണ്ടു, പശുക്കുട്ടി കണ്ടു. അവിടെ ചെറുക്കാ ഇതൊക്കെ ഒരു പശുക്കുട്ടി നടക്കല മനസ്സിലായിട്ടോ. പോത്തുംകുട്ടിക്ക് പോത്തുംകുട്ടി പോത്തുകുട്ടൻ കണ്ടു, പോത്തുകുട്ടൻ കിട്ടി. സംഭവം കിട്ടാൻ്റെ രണ്ടാൾ തെറ്റിപ്പോയിട്ടോ. ഓലെ കൊണ്ടുവരാ, ഓലെന്തായാലും ഇതിലെ മത്സരാർത്ഥികളെ ഒരിക്കലും പിണക്കാൻ പാടില്ല. അടക്ക് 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 അതടക്ക് ലൂസ ലൂസ കൊടുത്ത് ലൂസ കൊടുത്ത് ലൂസ തിന്നോട്ടെ, കുറച്ച് തിന്നോട്ടെ.
കിട്ടി കിട്ടി കിട്ടി. പശുക്കുട്ടിയേ ആർക്കും കിട്ടില്ല. അടുത്ത നേരമായിട്ട് ഇവിടെ മുതൽ ഇവിടെ വരെ വലിയ കഷ്ണങ്ങളായിട്ട് തിന്നാൻ കഴിയില്ല കേട്ടോ. പോത്തോട്ട് അവിടെ പോയി, പോത്തോട്ടിന് അവിടെ എത്തി. ആ പശുക്കുട്ടി കണ്ടു. പശുക്കുട്ടിക്ക് കടിച്ചിട്ട് കിട്ടുന്നില്ല. നമ്മളൊക്കെ ദേഷ്യം വരികയാണ് സംഭവം.
ദേഷ്യം വരാണ്.
പശുക്കുട്ടിക്ക് തിന്നാൻ കിട്ടാനേ
അത് ശ്രമിച്ചു നോക്കണ്ടേ, കിട്ടുമ്പോഴേക്ക് കടിക്കുമ്പോഴേക്ക് കിട്ടണം. അപ്പോഴേക്ക് ദേഷ്യം വരികയാണ്.
പോത്തുകൂട്ടനത് വേണ്ടാന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോയിട്ടോ. പോത്തുകൂട്ടനെ ഓൻ കളി തോറ്റ മാതിരിയാണ്. അല്ലെങ്കിൽ ഓന് സാധനം കിട്ടിയിട്ടില്ല. കൊടുത്തോക്കട്ടോ മുന്നോരോന്ന്,
അപ്പൊ ഓർക്ക് തിന്നാൻ കിട്ടണില്ല. അപ്പൊ നമ്മക്ക് ഓരോന്നിങ്ങനെ എടുത്ത് കൊടുക്കഞ്ഞി.
അത് നടക്കുള്ളൂ അല്ലേ?
ആ വേണ്ടേ,
മത്തങ്ങ വേണോ വെച്ചൊക്കെ
എന്തേ നീ നല്ലോണം വയറ് നിറഞ്ഞിട്ടുണ്ട്.
അത് കക്കയ്ക്ക് കൊടുത്തേക്ക്. നമ്മൾ കടിച്ചു തിന്നണ മാതിരി ഒന്നും കൊണ്ട് കഴിയില്ല കേട്ടോ. അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായി കൊടുക്കണം. ഇത് അരിഞ്ഞ് കുറച്ച് സൈസ് കൂടിപ്പോയി. അപ്പോൾ ഇത് മൊത്തം ഇവിടെ സാധനം കുറേ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒക്കെ പറിച്ച് കൊടുക്കാം. വൈകുന്നേരം ആയതുകൊണ്ടേ നല്ല പൊട്ടനീച്ച ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പൊട്ടനീച്ച അറിയും, ഓരോ നാട്ടിൽ എന്ത് പേരറിയില്ല. അപ്പോൾ പോത്തുംകുട്ടി പശുക്കുട്ടിക്ക് അത്യാവശ്യം കിട്ടിട്ടോ, നമ്മൾ വയറ് കാച്ച് കൊടുത്തിട്ടുണ്ട്. പോത്തുംകുട്ടനാണ് ഇങ്ങോട്ട് ഒഴിഞ്ഞ് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് കൊടുത്തോക്കട്ടോ. തിന്നും അറിയില്ല, ഓൻ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം കഴിഞ്ഞു കേട്ടോ. പരിപാടി പരിപാടി നമ്മൾ വിചാരിച്ച മാതിരി നടന്നില്ല. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ പരീക്ഷണ കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് പറിച്ചുകൊണ്ടേ ഇരിക്കുക, എല്ലാം കൊണ്ട് കൊടുക്കാത്തുള്ളൂ. തീറ്റ ഉണ്ട് രാവിലെ തുടങ്ങിയ തീറ്റ അല്ലമ്മ.
ഉം.
രണ്ട് ഇവിടെ പറിച്ചു കഴിഞ്ഞാൽ സംഭവം തീരുമാനമായിട്ടോ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് കടി അല്ലെങ്കിൽ പച്ചക്കറിക്കടി ഇതിൽ സാധനങ്ങൾ തീരുമാനമായി കഴിച്ചിട്ടുണ്ടേ. പശുക്കുട്ടിക്ക് മതിയായിട്ടുണ്ട്, പോത്തുകുട്ടിയായാലും തിന്നുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമായിട്ട് സമയം ഏകദേശം ആറു മണി ആറരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, നമ്മളെ മത്സരം എന്തായി?
വിചാരിച്ച മാതിരി നടന്നില്ല.
നടന്നില്ലല്ലേ?
ഏ ഒന്നാമത് അവർക്ക് വിശപ്പൊക്കെ മാറിയിണ്ടേ.
വിശപ്പ് പറയില്ലേ രാവിലെ തൊട്ട് ഇന്ന് ആല കയറ്റിയില്ലല്ലോ,
ഇന്ന് ഇല്ലല്ല, പുറത്തേന്നു ആ തൊടിയിലങ്ങനെ കെട്ടിയിട്ടേ ചെടി, ആ മഞ്ഞച്ചെടിയൊക്കെ തിന്നു.
പുല്ലുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അവർക്ക് താല്പര്യമല്ല, ഒന്നാമത് അതാണ്. അല്ലെങ്കിൽ എവിടെ ആണെങ്കിലും വന്ന് തിന്നും.
അപ്പോൾ നമ്മുടെ പുതിയ ചലഞ്ച് അല്ലെങ്കിൽ പുതിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ പറഞ്ഞത്, ഇതിപ്പോൾ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ സംഭവം കേട്ടോ, ഐഡിയ ആണ്. അപ്പോൾ ഇതേപോലത്തെ നൈസ് ഐഡിയകൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ പറയുക, നമ്മൾ ചെയ്യും. നമുക്ക് പറ്റുന്ന സംഭവങ്ങളാണെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാനായിരിക്കും. ബൈ അമ്മ.
ആ.